ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് നാടും നഗരവും. കേരളത്തിൽ ഇക്കുറി മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ആവേശം അല്പം അധികമാണ്. കാരണം പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. BJP NDA സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് കരുതപ്പെടുന്ന മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മുൻകാലങ്ങളെക്കാൾ വലിയ വർധനവുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ രാഷ്ട്രീയ പോര് കേരളത്തിൽ മുറുകുന്നത്. ആലപ്പുഴയാണ് BJP വളരെ വേഗം വളർന്ന ഒരു മണ്ഡലം, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് BJP A ക്ലാസ്സിലേക്ക് ഉയർത്തിയ ഒരു മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ BJPയുടെ എക്കാലത്തെയും മികച്ച ഫൈറ്റർമാരിലൊരാൾ. ഇന്ന് കേരളത്തിലുള്ള വനിതാ രാഷ്ട്രീയ പ്രവർത്തകരിൽ തലയെടുപ്പമുള്ള ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തിയതോടുകൂടിയാണ് ആലപ്പുഴയുടെ രാഷ്ട്രീയ ചിത്രം ഒന്നാകെ മാറുന്നത്. ആലപ്പുഴയിൽ BJPയുടെയും NDAയുടെയും പ്രതീക്ഷകളെ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിന് വലിയ ആവേശം പകർന്നുകൊണ്ടൊരു അഭിപ്രായ സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. TV9, ദേശീയ മാധ്യമമായ TV9-ന്റെ ഒരു അഭിപ്രായ സർവേയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിൽ പറയുന്നത് ആലപ്പുഴയിൽ UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലും NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനും തമ്മിൽ കേവലം 6% വോട്ട് വ്യത്യാസം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തും, വലിയ പോരാട്ടം നടക്കുമെന്ന് TV9 report ചെയ്യുന്നു. അപ്പോൾ ഉയരുന്നൊരു ചോദ്യം, ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് MP ആയ ആരിഫ് എവിടെ? ആരിഫിന് പ്രസക്തിയില്ലേ ആലപ്പുഴയിൽ? ഈ ചാനലിൻ്റെ അഭിപ്രായ റിപ്പോർട്ട് പറയുന്നത് പ്രകാരമാണെങ്കിൽ AM Arif ആലപ്പുഴയിൽ ചിത്രത്തിലേ ഇല്ല എന്നുള്ളതാണ് വ്യക്തം. ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ആലപ്പുഴ പോലെയുള്ള ഒരു ജില്ലയിൽ SNDP വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളാണ് ഏറ്റവും നിർണായകം. മറ്റ് വോട്ടുകൾ നിർണായകമല്ലെന്നല്ല, പക്ഷേ അവിടെ ഏറ്റവും അടിത്തറയായിട്ടുള്ള വോട്ടുകളെന്നത് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളാണ്. അത് കാലാകാലങ്ങളായി ഇടതുമുന്നണിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. 1% UDFന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് UDFൻ്റെ സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുന്നു. ഇടതുപക്ഷത്തിന് പാരമ്പര്യമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന SNDP അംഗങ്ങളും ഈഴവ സമുദായ അംഗങ്ങളുമുണ്ട്. ഈ വോട്ടുകളാണ് ഇക്കുറി ശോഭാ സുരേന്ദ്രനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത്. ഇത് വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്നത് AM ആരിഫിനാണ്, ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കാണ്. അപ്പോൾ ആലപ്പുഴയിലെ ഈഴവ സമുദായാംഗങ്ങൾ അല്ലെങ്കിൽ SNDP വോട്ടുകൾ പ്രധാനമായും രണ്ട് രണ്ട് സ്ഥാനാർത്ഥികളായി ഇത്തവണ ഭിന്നിച്ചു പോകും. ഒന്ന് KC വേണുഗോപാലിന് കുറേ വോട്ടുകൾ വീഴും, മറ്റൊന്ന് പ്രധാനമായും ശോഭാ സുരേന്ദ്രന് വീഴും. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ഈ മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടും. ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 6% താഴെയാകുമെന്നൊരു ദേശീയ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ പിന്നെ യാഥാർത്ഥ്യം കുറച്ചുകൂടി മുകളിലാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ആലപ്പുഴയിൽ നിന്ന് ലഭ്യമാകുന്നത്. കഴിഞ്ഞ തവണ BJP അവിടെ നേടിയത് കേവലം 17.5% വോട്ടാണ്. KS Radhakrishnan അദ്ദേഹം 1,89,000 വോട്ട് സമാഹരിച്ചിരുന്നു. അദ്ദേഹം സമാഹരിച്ച ആ വോട്ടിനൊപ്പം മറ്റൊരു 1.5 ലക്ഷം വോട്ട് കൂടി വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രനെ കൂടി കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഉണ്ടായാൽ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനനുകൂലമായ ചില ഘടകങ്ങൾ കൂടി ആലപ്പുഴയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയിലെ ലത്തീൻ സമുദായത്തിൻ്റെ വോട്ട്. ധീവര സമുദായമാണ് ആലപ്പുഴയിലെ മത്സ്യബന്ധന മേഖലയിൽ പ്രാമുഖ്യമുള്ളത്, അല്ലെങ്കിൽ അവർക്കാണ് മേൽക്കോയ്മയെങ്കിൽ കൂടി ലത്തീൻ സമുദായത്തിന് ശക്തമായ സാന്നിധ്യമുള്ളൊരു മണ്ഡലമാണ് ആലപ്പുഴ. ലത്തീൻ സമുദായത്തിൻ്റെ PRO, ലത്തീൻ സമുദായത്തിൻ്റെ PROയുടെ ഒരു പ്രസ്താവന കുറച്ചു മുമ്പ് പുറത്തു വന്നിരുന്നു. അതായത് റവറൻ ഫാദർ സേവിയർ കൂടിയാംശ്ശേരി, ആലപ്പുഴ ലത്തീൻ രൂപതയുടെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ ആളുകൾ ഉൾപ്പെടെ ഓരോരുത്തരായി BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ BJPയെ ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മളെ പുറത്തു നിർത്തും. അതിലും നല്ലത് നമുക്ക് അകത്തു കടക്കുകയല്ലേ. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്തു ജീവിക്കും. ലത്തീൻ സമുദായത്തിലെ ഒരു വൈദികൻ്റെ വാക്കുകളാണിത്. സ്വാഭാവികമായും ലത്തീൻ സമുദായത്തിലുള്ള വോട്ടുകളുടെ ഒരു ഗണ്യമായ ശതമാനം ഇക്കുറി ശോഭാ സുരേന്ദ്രനിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കും. ലത്തീൻ സമുദായത്തിനുള്ളിൽ നിന്ന് ശക്തമായൊരു പിന്തുണ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകും. സ്ത്രീ വോട്ടർമാരുടെ ഏറ്റവും പ്രധാനം അവിടെയാണ്. നമുക്കറിയാം, ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിൽ ആളുകളുമായി സംസാരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്നത് സ്ത്രീ വോട്ടർമാരുടെ ശക്തമായ പിന്തുണ ശോഭാ സുരേന്ദ്രന് ഒപ്പമുണ്ട്. വെള്ളാപ്പള്ളി ഫാക്ടർ എന്നത് ആലപ്പുഴയിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല, നിഷേധിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ശക്തമായ സ്വാധീനമുണ്ട് വെള്ളാപ്പള്ളി ഫാക്ടറിന്. ആ വെള്ളാപ്പള്ളി നടേശൻ നേരിട്ടിറങ്ങിയില്ലെങ്കിൽ കൂടി വെള്ളാപ്പള്ളിയുടെ ഭാര്യ പ്രീതി നടേശൻ എന്ന വ്യക്തിയെ വെള്ളാപ്പള്ളിക്കൊപ്പം തന്നെയാണ് SNDPയിലെ ആളുകൾ, അംഗങ്ങൾ കാണുന്നത്. ആ പ്രീതി നടേശൻ പൂർണ്ണ സമയം ശോഭാ സുരേന്ദ്രനൊപ്പമുണ്ട്. ശോഭാ സുരേന്ദ്രൻ്റെ പല പരിപാടികളിലും പ്രധാന അതിഥിയായി ശോഭാ സുരേന്ദ്രന് വേണ്ടി വോട്ട് ചോദിക്കാൻ വരെ പ്രീതി നടേശൻ അവിടെ ഇറങ്ങുന്നുണ്ട്. പ്രീതി നടേശൻ്റെ സാന്നിധ്യം ചെറുതല്ലാത്ത ഒരു മേൽക്കോയ്മ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് നൽകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വെള്ളാപ്പള്ളിക്ക് പകരമായി പ്രീതി നടേശൻ തന്നെ നിൽക്കുന്നു. വെള്ളാപ്പള്ളി നിൽക്കുന്നതിന് തുല്യമാണത്. അത്തരത്തിൽ SNDP അംഗങ്ങൾക്കിടയിൽ ശക്തമായ ഒരു വികാരമുണ്ടാക്കാൻ പ്രീതി നടേശൻ്റെ സാന്നിധ്യം മൂലം കഴിയുന്നു. അപ്പോൾ SNDPയുടെ വോട്ടുകൾ, വെള്ളാപ്പള്ളി ഫാക്ടർ, ലത്തീൻ രൂപതയിൽ നിന്നുള്ള ചെറുതല്ലാത്ത പിന്തുണ, സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ, നിഷ്പക്ഷ വോട്ടർമാരുടെയും പുതു വോട്ടർമാരുടെയും പിന്തുണ, ഇതൊക്കെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് അനുകൂലമായ ഘടകങ്ങളാണ്. അതുമാത്രമല്ല, ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വലിയ അടിയൊഴുക്കുകൾക്ക് അത് കാരണമാകും. 50-ാമത്തെ പിറന്നാൾ ദിനം ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി ഒരു വാർത്താ സമ്മേളനത്തിൽ വിതുമ്പിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനൊരു സ്ത്രീയായി പോയതുകൊണ്ട് ഇത്രത്തോളം കടന്നാക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ ഒരു ചാനൽ മുതലാളിയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ചേർന്ന് തനിക്കെതിരെ നുണക്കഥകൾ, വ്യാജക്കഥകൾ അടിച്ചിറക്കുന്നു, പാർട്ടിയിൽ കെട്ടുറപ്പില്ല എന്ന് താൻ പരാതി പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിൽ വന്ന വാർത്തകൾക്കെതിരെ അവർ വികാരധീനയായി സംസാരിച്ചിരുന്നു. അതൊക്കെ ആലപ്പുഴയിലെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ചെറുതല്ലാത്ത ഒരു അനുകമ്പ ശോഭാ സുരേന്ദ്രനെ അനുകൂലമാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ എതിരാളികൾക്ക് തിരിച്ചടി തന്നെയാണ്. രണ്ട് ഗുണങ്ങൾ അതിലൂടെ ഉണ്ടായി. ഒന്ന്, ആലപ്പുഴയിലെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ശോഭാ സുരേന്ദ്രനോടുകൂടി ഒരു സഹാനുഭൂതി ഉണ്ടായി. അത് തീർച്ചയായും വോട്ടായി മാറും. പാർട്ടിക്കുള്ളിൽ കൂടുതൽ ചടുലതയും പാർട്ടിക്കുള്ളിൽ കൂടുതൽ കെട്ടുറപ്പും ഉണ്ടാകാൻ അത് കാരണമായി. തുടക്കത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടെ തന്നെ ആലപ്പുഴയിലെ പാർട്ടി നല്ല കൃത്യമായി പണിയെടുത്തിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ നേരിട്ടെത്തുകയും ആലപ്പുഴയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തുകയും ആലപ്പുഴയിൽ മുതിർന്ന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതോടുകൂടി ദേശീയ നേതൃത്വത്തിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായി ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. ഇത് കൂടുതൽ പ്രവർത്തനങ്ങൾ ഏകീകരിക്കപ്പെടാനും പ്രവർത്തകർക്കിടയിൽ കൂടുതൽ ഉന്മേഷം ലഭിക്കാനും ഇത് കാരണമായി. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ഈ ഫാക്ടേഴ്സൊക്കെ, ആലപ്പുഴയിൽ ഈ ഘടകങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രന് അനുകൂലമായി വന്നാൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അട്ടിമറി വിജയം നേടും. KC വേണുഗോപാലിനെയും ആരിഫിനെയും പരിചയപ്പെടുത്തി, KC വേണുഗോപാലിനെയും ആരിഫിനെയും പരാജയപ്പെടുത്തി ആലപ്പുഴയിൽ താമര വിരിയിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ജൂൺ 6-ന് ഒരു കേന്ദ്രമന്ത്രിയെ ആലപ്പുഴയ്ക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്ന മണ്ഡലം ആലപ്പുഴയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട്, നിസ്സാര സമയം കൊണ്ട് ആലപ്പുഴയെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാക്കി മാറ്റാൻ, കേരളത്തിലെ BJPയുടെ എണ്ണപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ നടത്തിയ വോട്ട് നേട്ടം ആവർത്തിക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ ശോഭ അത്ഭുതങ്ങൾ കാട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.